Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വർക്ക് ഫ്രം ഹോം ജോലിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ജോലി നിങ്ങൾക്ക് മൊബൈൽ ഫോൺ വഴി ചെയ്യാവുന്ന ഒരു ജോലിയാണ്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടൊരു ജോലിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു കോപ്പി പേസ്റ്റ് വർക്കാണ് നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് മാസം മുപ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ബെസ്റ്റ് പാർട്ട് എന്തെന്നാൽ നിങ്ങൾക്ക് ഇവിടെ യാതൊരു ഇന്റർവ്യൂ അല്ലെങ്കിൽ അസസ്മെന്റ് ടെസ്റ്റോ ഒന്നും വരുന്നില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇവിടെ എഡ്യൂക്കേഷൻ ക്രൈറ്റീരിയയോ ഏജ് ലിമിറ്റോ ഒന്നും തന്നെ വരുന്നില്ല. നിങ്ങൾക്കിവിടെ ജോലി ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റന്റ്ലി നിങ്ങൾ ഇവിടെ രജിസ്റ്റർ ചെയ്താൽ ഇൻസ്റ്റന്റ്ലി നിങ്ങൾക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഏൺ ചെയ്ത എത്ര പൈസ നിങ്ങൾക്ക് ഡാഷ്ബോർഡിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ചെറിയൊരു കമ്പനിയുടെ കീഴിലല്ല നിങ്ങൾക്ക് ജോലി വരുന്നത്. വളരെ ബ്രാൻഡായ Indiamart എന്നൊരു കമ്പനിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കമ്പനിയാണ്. Indiamart ഒരു ടോപ്പ് ക്ലാസ് കമ്പനി തന്നെയാണ്. നിങ്ങളുടെ മനസ്സിൽ വരുന്നത് ഒരു ടെലി സെയിൽ ജോബാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അതല്ല ഉദ്ദേശിക്കുന്നത്. ഇതൊരു കോപ്പി പേസ്റ്റ് വർക്കാണ് ഇവിടെ വരുന്നത്, നിങ്ങളുടെ ജോലി വരുന്നത്. നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരുപാട് പേർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷന് താഴേക്ക് ഒരുപാട് പ്രൊഡക്ട്സിന്റെ ലിങ്ക് കൊടുത്തിരിക്കുന്നത്, അഫിലിയേറ്റഡ് ലിങ്ക് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആമസോണിന്റെ ആയാലും ഫ്ലിപ്കാർട്ടിന്റെ ആയാലും അഫിലിയേറ്റഡ് ലിങ്ക് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പ്രൊഡക്റ്റിന്റെ ലിങ്ക് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ലിങ്ക് വഴി ആരെങ്കിലും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്ക് ഇട്ട വ്യക്തിക്ക് കമ്മീഷൻ കിട്ടുന്നതായിരിക്കും. ഏതെങ്കിലും യൂട്യൂബ് ചാനലിന്റെ താഴെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഇട്ടിരിക്കും. ആ ലിങ്ക് ആരെങ്കിലും ക്ലിക്ക് ചെയ്ത് സാധനം വാങ്ങുന്ന സമയത്ത് അവർക്കൊരു കമ്മീഷൻ കിട്ടിയിരിക്കും. പക്ഷേ ഇവിടെ കൺസെപ്റ്റ് വളരെ വ്യത്യാസമാണ്. Indiamartന്റെ വെബ്സൈറ്റ് പോർട്ടലിൽ ഒരുപാടധികം കാറ്റഗറിയിലുള്ള പ്രൊഡക്ട്സ് ഉണ്ട്. ഈ പ്രൊഡക്ട്സിന്റെ അഫിലിയേറ്റ് ലിങ്ക് അവിടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ആ പ്രൊഡക്റ്റിന്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ആ ലിങ്കിന് എത്ര ക്ലിക്ക് വരുന്നോ അത്രയും പൈസ നിങ്ങൾക്ക് കിട്ടും. ഓരോ ക്ലിക്കിനും നിങ്ങൾക്ക് പൈസ ലഭിക്കും. ബെസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ അവരോട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് പൈസ ലഭിക്കും. ഓരോ ക്ലിക്കിനും നിങ്ങൾക്ക് പൈസ ലഭിക്കും. നിങ്ങൾക്കിവിടെ ഡാഷ്ബോർഡിൽ ലൈവായി ഇതൊക്കെ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ആദ്യം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്ന് നോക്കാം. രജിസ്ട്രേഷൻ പ്രോസസ്സിന് വേണ്ടി നമുക്ക് സ്ക്രീനിലേക്ക് പോകാം. നിങ്ങളുടെ കമ്പനി എങ്ങനെയാണ്, നിങ്ങളിവിടെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നറിയാൻ നമുക്ക് സ്ക്രീനിലേക്ക് പോകാം. കൂടാതെ മറ്റൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വർക്ക് ഫ്രം ഹോം റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും എൻ്റെ ചാനൽ വരുന്നുണ്ട്. നമുക്ക് സ്ക്രീനിലേക്ക് പോകാം.
ഇവിടെ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കടന്നു വരും. ഇവിടെ നിങ്ങൾക്ക് കണ്ടിന്യൂ കൊടുക്കുക, കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ ചോദിച്ചിട്ട് നിങ്ങളുടെ മെയിൽ I D കൊടുത്ത് നിങ്ങൾക്കിവിടെ ലോഗിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളിവിടെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബിലെ ലിങ്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലെ ലിങ്കോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ ലിങ്കോ നിങ്ങൾ നിങ്ങളുടെ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞിവിടെ സെർച്ച് ഓപ്ഷനിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുക. സെർച്ച് ഓപ്ഷനിൽ നിങ്ങൾക്ക് ചെയർ എന്ന് ടൈപ്പ് ചെയ്യാം.
നമുക്കിവിടെ ചെയറെന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ചെയർ എന്ന ചെയറിനെ നമുക്ക് നോക്കാം. ക്രിയേറ്റ് ന്യൂ ലിങ്ക് എന്ന് കാണില്ലേ, അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ ഒരുപാട് ചെയർ അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇന്ത്യ മാർട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകും. അപ്പം അതിൽ വെച്ച് നമുക്ക് സാധനങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം അറിയാവുന്നതാണ്. ഡീറ്റെയിൽസ് ഫുള്ള് നോക്കാൻ സാധിക്കും. പക്ഷേ നമുക്ക് ലിങ്കിൻ്റെയാണ് ആവശ്യം. അതുകൊണ്ട് നമുക്ക് ഇവിടെ ലിങ്ക് കോപ്പിയാണ്, ഇത് നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇതിൽ ഈ ലിങ്ക് നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. ഇവിടെ ലിങ്ക് നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. കണ്ടോ, ലിങ്ക് കോപ്പിയിടെന്ന് കാണിക്കുന്നു. ഇവിടെ കോപ്പി ആളും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. രജിസ്റ്റർ ചെയ്ത ശേഷം കോപ്പി ചെയ്യുക. ഓക്കെ, സെക്കൻഡ് നമ്പർ നിങ്ങൾക്ക് കെ വൈ സി ആവശ്യമാണ്. ഇവിടെ നിങ്ങൾക്ക് കെ വൈ സി ചെയ്യാൻ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കെ വൈ സിയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് പൈസ ക്രെഡിറ്റ് ആവാൻ നിങ്ങളുടെ കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യണം. നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി അവർ ഇവിടെ കെ വൈ സി ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. ഒരു മിനിറ്റിൻ്റെ ഷോർട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കെ വൈ സി എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കെ വൈ സി കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുന്ന ഏണിങ്സ് ഇവിടെ നിന്ന് പേയ്മെൻറ്റ് റിലീസ് ആവുകയുള്ളൂ. ഫസ്റ്റ് നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുക. നിങ്ങൾ ഇൻസ്റ്റഗ്രാം ആണെങ്കിൽ യൂട്യൂബ് ആണെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് പാൻ കാർഡ് അപ്ലോഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ photo upload your passport size ഇവിടെ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ നിങ്ങളുടെ പാസ്ബുക്ക്, ബാങ്ക് പാസ്ബുക്ക്, ഇത്രയും ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. നിങ്ങൾ വിചാരിക്കുന്നത് ഇവർ എന്തിനാണ് ഇത്രയും ഡീറ്റെയിൽസ് വാങ്ങുന്നതെന്നാണ്. But don't worry, it's completely safe. Indiamart is the top class ബ്രാൻഡാണ്. ഓക്കെ, ഒരു ബേസിക് ഡോക്യുമെൻറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഇത് ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയ ശേഷം ഇവരുടെ ടീം നിങ്ങളെ റിവ്യൂ ചെയ്യും. നിങ്ങൾക്ക് മെയിൽ വരും. അതിൽ നിങ്ങൾക്കൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കും. ഇത് നിങ്ങൾ പൂർണ്ണമായി വായിച്ച ശേഷം അതിൽ നിങ്ങൾ പൂർണ്ണമായി വായിച്ച് നോക്കിയ ശേഷം നിങ്ങൾ ഡിജിറ്റൽ സൈൻ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, ഇനി നിങ്ങൾക്കിവിടെ എത്ര ഏണിങ്സ് കിട്ടുമെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. ഒരു ക്ലിക്കിന് രണ്ട് പോയിൻറ്റ് അഞ്ച് രൂപ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട ശേഷം ഇരുന്നൂറ് പേർ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ദിവസം അഞ്ഞൂറ് രൂപ നിങ്ങൾക്കിവിടെ നിന്ന് ലഭിക്കും. ഇവിടെ ലിമിറ്റില്ല. ഇരുന്നൂറ് പേർക്കോ അഞ്ഞൂറ് പേർക്കോ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അഞ്ഞൂറ് പേർ അഞ്ഞൂറ് പേർ ക്ലിക്ക് ചെയ്താൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഡെയിലി ഡെയിലി നിങ്ങൾക്കിത് ലഭിക്കുന്നതാണ്.
ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് തരുന്ന അത്രയും പേയ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഇവർ പർച്ചേസ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. യുണീക്ക് ലിങ്കുകളാണ് വേണ്ടത്. നിങ്ങൾക്ക് പൈസയും ലഭിക്കും.
ഇന്നത്തെ വർക്ക് ഫ്രം ഹോം ജോലിയിലൂടെ നിങ്ങൾക്ക് എങ്ങനെ പൈസ ഏൺ ചെയ്യാം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ കമന്റ് വഴി രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വർക്ക് ഫ്രം ഹോം റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും എന്റെ ചാനൽ വരുന്നുണ്ട്.